വണ്ടി എടുക്കാൻ വന്നെടുത്ത് അടിക്കുന്നതാണ്. വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നു. വണ്ടി എടുക്കുന്ന നേരത്തെ വണ്ടി എടുക്കാൻ വന്നെടുത്ത് തന്നെ പിടിച്ചടിച്ച. വണ്ടി എടുക്കാൻ വന്നെടുത്തുന്നു.
അല്ല, സംസാരിച്ചിട്ടില്ല. ഇവരോട് പറഞ്ഞല്ലോ സംസാരിക്കേണ്ടെന്ന്. എന്നെ ഇവിടെ അപമാനിച്ചിട്ട് പോയതല്ലേ? എന്നെ പിടിച്ച് പൈസ വാങ്ങാൻ വന്നല്ലേ ഇവൻ? എന്നെ പിടിച്ച പൈസ വാങ്ങാൻ ഈ തോന്നിയാസം ഇവിടെ ഒന്ന് കാണിക്കാവോ?
വെറുതെ അടിക്കണ. വണ്ടി എടുക്കാൻ വന്നതാ. വണ്ടി എടുക്കാൻ വന്നത് ഇവിടെ.
നമ്മൾ കാണുന്നത്
വണ്ടി എല്ലാരും കണ്ടിട്ടില്ല തന്നെ അടിക്കുന്നേ. നിങ്ങൾ അടക്കം കണ്ടിട്ടില്ല അടിക്കുന്നേ. ഞാൻ ഇവിടെ വണ്ടി എടുക്കാൻ വന്നതല്ലേ. ഇവിടെ വണ്ടി എടുക്കാൻ വന്നതാ. വണ്ടി എടുക്കാൻ വന്ന്. ഇവിടെ വണ്ടി എടുക്കാൻ വന്നത് ഞാന്. വണ്ടി എടുക്കാൻ വന്നത് ഞാനിവിടെ. വണ്ടി എടുക്കാൻ വന്നത് ഇവിടെ. വണ്ടി എടുക്കാൻ വന്നതല്ലേ ഇവിടെ. വണ്ടി എടുക്കാൻ വന്നെടുത്ത് പിടിച്ചടിച്ച. വണ്ടി എടുക്കാൻ വന്നെടുത്തുന്നു. വണ്ടി എടുക്കാൻ വന്നെടുത്തുന്നു. വണ്ടി എടുക്കാൻ വന്നെടുത്ത് പിടിച്ചടിച്ച് പൈപ്പ് അടി കൊടുത്തിട്ട് അഞ്ഞു അടിപ്പാനും പൈപ്പ് അടി കൊടുത്തിട്ട് പറിച്ചെടുത്തിട്ട് അടിച്ചിട്ട് ഇങ്ങനെ എന്ത് പാർട്ടി പൈസ ഇതാക്കിയിട്ട് അന്യ ഇയാളെന്നെ അടിച്ച. ഇയാളെന്നെ അടിച്ച. ഇയാളെന്നെ അടിച്ച. ഇയാളെന്നെ അടിച്ച. ആരടിക്കാൻ വരണേ? ആരടിക്കാൻ വരണേ? ആരടിക്കാൻ വരണേ? പൈപ്പാടി അതാ പൈപ്പാടി. ഞാൻ വണ്ടി എടുക്കാൻ വന്നതാ. ഞാൻ എന്റെ വണ്ടി എടുക്കാൻ വന്നത്. എന്റെ വണ്ടി എടുക്കാൻ വന്നത്. വണ്ടി എടുക്കാൻ വന്നെടുത്തിട്ട് അടിച്ചേ. വണ്ടി എടുക്കാൻ വേണ്ടിട്ട് കോലം നോക്ക്. എന്റെ വണ്ടി ഉപ്പാനി കോലം നോക്ക്. വണ്ടി എടുക്കാൻ വന്നിട്ട് ആരടിക്കാൻ വന്നിട്ട് വണ്ടി എടുക്കാൻ വന്ന ഞാൻ ഇവിടെ പറഞ്ഞു വണ്ടി എടുക്കാൻ വേണ്ടിട്ട് വണ്ടി എടുക്കാൻ ഒറ്റക്ക് വന്ന് ആ ക്യാമറ നോക്കി. CCTV camera നോക്കി വേണമെങ്കിൽ. വണ്ടി എടുക്കാൻ വന്നിട്ട്
CCTV camera നോക്കിയാൽ മതിയല്ലോ.
ക്യാമറയിൽ വണ്ടി എടുക്കാൻ വന്ന ക്യാമറ നോക്ക്.
ആ പൈപ്പോടി പൈപ്പോടി
ഇതാ ഇതാ ഇതാ
പൈസ ചോദിച്ചിട്ട് പൈസ ചോദിക്കുമ്പോ ഗുണ്ടാളെ കൂട്ടി വന്നിട്ട് ഗുണ്ടാളെ കൂട്ടി വന്നിട്ട് അടി പിടി മൊത്തം പിടി, മൊത്തം മൊത്തം പിടി.
വണ്ടി എടുക്കാൻ വന്ന, വണ്ടി എടുക്കാൻ വന്നെടുത്തുന്നു. വണ്ടി എടുക്കാൻ വന്നെടുത്തുന്നു. വണ്ടി എടുക്കാൻ കൈയാണിക്ക്, കൈയാണിക്ക്. വണ്ടി എടുക്കാൻ വന്നെടുത്തുന്നു.
പൈപ്പ് പടിയും കത്തിയും അതാ വണ്ടി നോക്ക്.
ഇത് ഇവരടക്ക സാക്ഷികളാ. ഇത് ഇവിടുത്തെ ക്യാമറ ഉണ്ട്, പരിശോധിച്ചേ ക്യാമറ. പൈസ ആരാണ്ട് ചോദിക്കാൻ വന്നിരുന്നത് കൊട്ടേഷൻ യൂണിവേഴ്സിറ്റി വിട്ടടിച്ച് വണ്ടി എടുക്കാൻ വന്ന്. ആ ഇവിടുന്ന് പൈസ ഉണ്ടായിട്ട് ഇവരെ മകൻ മുഹമ്മദ് ലാത്തൂറിന്. പോലീസിനെ വിളി, പോലീസിനെ വിളി. അതിലുണ്ട്, വണ്ടി തന്നെ ഉണ്ട്, വണ്ടി തന്നെ ഉണ്ട്.
നീ മോനെ കൊണ്ടു പോരെ പോരെ പോ.
ഏടെ പോലാന്ന്?
അടിച്ചാന് പോലീസ്.
പോലീസ് മാരകായുധം അടിക്കട്ടെ.
വണ്ടി തടയാൻ ആരാ എന്റെ വണ്ടി തടയാൻ?
തല്ലാൻ നിക്കണ്ടേ?
അടിക്കായിക്കണ്ട. ഏത്? ആ
എന്താ ഞാൻ തല്ലില്ല, ഞാനല്ല തല്ലിനി.
ഇത് എന്നാടെ അടിച്ച് റോട്ടിൽ ഇട്ടിടുപ്പാ എന്നെ റോട്ടില്. ഇത് അയാളടിച്ചേ.
കേട്ടട്ടാ കേട്ടിട്ട്.
പൈസ തരാനുണ്ട്. തരാനും ചോദിക്കുമ്പോ ഗുണ്ടകളെ വിട്ടിട്ട് അടിച്ച് അന്നോന്റെ ഉപ്പാനും വീടുന്ന് നിങ്ങളെ വീടുന്ന്.
വണ്ടി എടുക്കണ്ട.
പോലീസിനെ വിളി, പോലീസിനെ വിളി, പോലീസിനെ വിളി, പോലീസിനെ വിളിച്ചിട്ട് കൂട്ടിപ്പോയി. നമ്മളിരിക്കൂറുള്ളതാ.
ഇപ്പൊ പ്രശ്നം എന്താ ശരിക്കും?
ഇവന്റെ മകൻ എനിക്കൊരു 4.5 ലക്ഷം ഉറുപ്പ്യ തരാനുണ്ട്. 6 മാസമായിട്ട് ഇന്ന് തരാന്ന് പറഞ്ഞ ലാസ്റ്റ്. ഇപ്പൊ അടുത്തടുത്തായിട്ട് വിളിക്കുമ്പോ പറയാ തരാൻ പറ്റൂല, നിങ്ങൾക്ക് ചെയ്യുന്ന പോലെ ചെയ്. ഇതിന്റെ വരും പറഞ്ഞു വീട്ടിലാണെങ്കിൽ കാല് വെക്കൂന്നെല്ലാം പറഞ്ഞു. ഇന്ന് ഇവിടെ ഇതിന്റെ വാർഷികാവശ്യം ഇയാൾ ഇവിടെ ഉണ്ട് ഇവിടെ വന്നതാ. ഇവിടെ സംസാരിക്കാൻ വന്ന സമയത്ത് ഇതാ ആളെ വിട്ടിട്ട് ബടിനെ കൊണ്ട് എന്റെ ഉപ്പാനും തല്ലിച്ച് ഇത് ഉപ്പാന്റെ കൈ അടക്കോ.
ബാഡിനെ കൊണ്ട് എന്ത് തല്ലടോ പറഞ്ഞു തീർത്തിയാന്ന്.
വണ്ടി കയറ്റാന്, വണ്ടി അടക്കം കയറ്റാന്. വണ്ടിയിലെല്ലാം ഉണ്ട്, ടൂൾസ് അടക്കമുണ്ട് വണ്ടിയിൽ. ഇതാ വണ്ടിയിൽ അടക്കം ടൂൾസ് ഉണ്ട്, അത് നിലത്തിട്ട് ചവിട്ടിയ.
അത് വണ്ടി തട്ടിയിട്ടാ ഞാനും ഓനും ഒന്നിച്ച.
ഇയാൾക്ക് പാർട്ടിന്റെ ആ വണ്ടി എടുത്തില്ലേ, ഇയാൾക്ക് പാർട്ടിന്റെ ഓൾറെഡി വിചാരിച്ചിട്ട് എന്തും ചെയ്യാതാ. നല്ല രീതിയിൽ സംസാരിക്കാൻ വന്നതാ, നല്ല രീതിയിൽ. ഇയാൾക്ക് പാർട്ടിന്റെ വല്ലുണ്ട്.
പിന്നെ സംസാരിച്ച് തീർത്തിട്ടില്ല.
Police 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 police. എടുക്കണം, എന്റെ മുമ്പിൽ നിൽക്കണം.